ചെറുതായി ഒന്ന് വീഴുകയോ അല്ലെങ്കിൽ വല്ല ആഘാതവും സംഭവിക്കുകയോ ചെയ്താൽ ശരീരം മുറിയുന്നതിനും അസാധാരണമായ രക്തസ്രാവം ഉണ്ടാകുന്നതിനുമെല്ലാം കാരണമാവാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധ നൽകേണ്ടതുണ്ട്. ശരീരത്തിൽ ക്ഷതമുണ്ടാകാൻ സാധ്യതയുള്ള ഏതൊരു കാര്യം ചെയ്യുമ്പോഴും വളരെ ശ്രദ്ധയോടെ മാത്രം ചെയ്യുക. കുട്ടികളെയാണ് ഈ കാര്യത്തിൽ കൂടുതലായും ശ്രദ്ധിക്കേണ്ടത്. കുട്ടികൾ കളിക്കുന്ന സമയങ്ങളിൽ പ്രത്യേക ശ്രദ്ധ നാം നൽകേണ്ടതുണ്ട്. ശരീരത്തെ ആരോഗ്യകരമാക്കാനും രോഗാവസ്ഥയുടെ കാഠിന്യം കുറക്കാനും സ്ഥിരമായ വ്യായാമങ്ങൾ സഹായിക്കും. തുടർച്ചയായി ശരീരഭാഗങ്ങൾ ചലനം കുറഞ്ഞിരിക്കുന്ന അവസ്ഥയുണ്ടാകുമ്പോൾ സന്ധികളുടെ ആരോഗ്യം കുറയുകയും സന്ധികൾക്കുള്ളിൽ ചലനം സാധ്യമാക്കുന്ന ഭാഗങ്ങളുടെ കാര്യക്ഷമത കുറയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ കൃത്യമായ വ്യായാമ രീതികൾ പിന്തുടരുന്നത് ഗുണം ചെയ്യും. പേശികൾക്ക് ബലം കുറയുന്നതും രോഗത്തിൻ്റെ ഭാഗമാണ്. ഈ ഭാഗങ്ങളിൽ ബലം കുറയുന്നത് വഴി വേദനയും രക്തസ്രാവവും ഉണ്ടാകാം. സന്ധികളുടെയും പേശികളുടെയും ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് ആവശ്യമായ വ്യായാമങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ക്രമേണ പല സന്ധികളുടെയും ചലനം അസാധ്യമാവുകയും വൈകല്യത്തിന് തുല്യമായ അവസ്ഥയുണ്ടാവുകയും ചെയ്യും. രോഗാവസ്ഥയുടെ എല്ലാ ഘട്ടത്തിലും ചികിത്സ ഉറപ്പാക്കേണ്ടതുണ്ട്. തുടർച്ചയായ ചികിത്സയും ശ്രദ്ധയും കൊണ്ട് രോഗാവസ്ഥയുടെ പ്രയാസങ്ങൾ ഒരു പരിധിവരെ നിയന്ത്രിക്കാനാകും. ഓരോ രോഗിയുടെയും ശാരീരിക അവസ്ഥയും രോഗത്തിന്റെ തീവ്രതയും കണക്കിലെടുത്താണ് ചികിത്സാ രീതി നിശ്ചയിക്കുന്നത്. ഹീമോഫീലിയയെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും. അവശ്യഘട്ടങ്ങളിൽ രക്തം കട്ടപിടിക്കാതിരിക്കുകയും അമിതമായ രക്തസ്രാവം ഉണ്ടാവുകയും ചെയ്യുന്ന അവസ്ഥയാണിത്. ശരീരത്തിൽ രക്തം കട്ടപിടിക്കുന്നതിന് ആവശ്യമായ ഫാക്ടർ എയ്റ്റ്, ഫാക്ടർ നയൻ എന്നീ പ്രോട്ടീനുകളുടെ കുറവാണ് രക്തം കട്ടപിടിക്കാത്ത അവസ്ഥയുണ്ടാക്കുന്നത്. ഇത് രക്തസ്രാവത്തിന് കാരണമാകാറുണ്ട്. സാധാരണ അമ്പത് ശതമാനം മുതൽ നൂറ്റമ്പത് ശതമാനം വരെയാണ് ഫാക്ടർ എയ്റ്റ്, ഫാക്ടർ നയൻ എന്നിവ കണ്ടുവരാറുള്ളത്. എന്നാൽ ഇത് നാൽപ്പത് ശതമാനത്തിനും താഴെയാകുന്ന അവസ്ഥയാണ് hemophilia. ഇത് വെറും ഒരു ശതമാനത്തിൽ താഴെയാണെങ്കിൽ ഗുരുതരമായ രോഗാവസ്ഥയിലേക്ക് നയിക്കും. ഇവരിൽ മുറിവ് സംഭവിക്കാതെ തന്നെ രക്തസ്രാവം സംഭവിക്കാം. ഫാക്ടർ എയ്റ്റ്, ഫാക്ടർ നയൻ എന്നിവയുടെ കുറവ് കാരണമുണ്ടാകുന്ന ഈ രോഗാവസ്ഥ ജനിതകമായാണ് സാധാരണ ബാധിക്കാറ്. എക്സ് ക്രോമസോമിലാണ് ഇവ അടങ്ങിയിട്ടുള്ളത്. ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള ജനിതക വ്യതിയാനങ്ങൾ സംഭവിക്കുന്നത് മൂലം ഫാക്ടർ എയ്റ്റ്, ഫാക്ടർ നയൻ എന്നിവയുടെ അളവ് ഗണ്യമായി കുറയുന്നത് രോഗാവസ്ഥയിലേക്ക് നയിക്കും. Haemophilia type A, type B എന്നിങ്ങനെ രണ്ട് വിഭാഗമുണ്ട്. ലക്ഷണങ്ങൾ നേരത്തെ കണ്ടു തുടങ്ങും. രോഗത്തിന്റെ പ്രധാന ലക്ഷണം രക്തസ്രാവം തന്നെയാണ്. ഗുരുതരമായി hemophilia ബാധിച്ചവരിൽ ഒരു വയസ്സിന് മുമ്പ് തന്നെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. കുട്ടികളിൽ ഈ പ്രായത്തിൽ ഉണ്ടാകുന്ന ചെറിയ വീഴ്ചകൾ പോലും സന്ധികളിൽ വീക്കവും വേദനയും രക്തസ്രാവവും അനുഭവപ്പെടുന്നതിന് വഴിയൊരുക്കും.
സന്ധികളിലും പേശികളിലും വളരെ പെട്ടെന്ന് നീര് വെക്കുന്നതും വേദന അനുഭവപ്പെടുന്നതും പ്രധാന ലക്ഷണമാണ്. ജീവന് പോലും ഭീഷണിയാകുന്ന തരത്തിൽ രക്തസ്രാവം അനുഭവപ്പെടാം. തലച്ചോറിലേക്കുള്ള രക്തസ്രാവം, മൂക്കിൽ നിന്ന് രക്തസ്രാവം, രക്തം ഛർദ്ദിക്കുക, മൂത്രാശയത്തിൽ നിന്ന് രക്തം വരിക, വായിൽ നിന്നോ മോണയിൽ നിന്നോ രക്തം പൊടിയുക, ചർമ്മത്തിൽ രക്തം പൊടിയുക തുടങ്ങിയവയെല്ലാം ഈ രോഗത്തിന്റെ ഭാഗമായി കണ്ടുവരാറുണ്ട്. ചില കുട്ടികളിൽ ജനിച്ച ആദ്യ ആഴ്ചയിൽ തന്നെ രോഗലക്ഷണങ്ങൾ കണ്ടുവരാം. ചിലരിൽ ഒരു വയസ്സ് പൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ ലക്ഷണങ്ങൾ പ്രകടമാകും. പ്രാരംഭഘട്ടത്തിൽ തന്നെ തിരിച്ചറിഞ്ഞ് ചികിത്സ നൽകിയില്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഇതിന്റെ അസ്വസ്ഥതകൾ അനുഭവപ്പെടുകയും ഗുരുതരമാവുകയും ചെയ്യും. ശരീരത്തിൽ വലിയ മുറിവുകൾക്ക് കാരണമാകുന്ന അപകടങ്ങൾ, ശസ്ത്രക്രിയ തുടങ്ങിയ സാഹചര്യങ്ങളിൽ hemophilia വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുക. രോഗം ബാധിച്ചവരിൽ രക്തസ്രാവമുണ്ടാകുന്ന സമയങ്ങളിൽ മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുകയും ഇത് ആന്തരിക അവയവങ്ങളുടെയും കോശങ്ങളുടെയും പ്രവർത്തനത്തെ പോലും ഗുരുതരമായി ബാധിക്കുകയും ചെയ്യും. ചിലരിൽ ഇത് മരണകാരണമാവുകയും ചെയ്യും.
ആരോഗ്യപരമായ എല്ലാ അറിവുകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ഓണാക്കുകയും ചെയ്യുക. ബെല്ലൈക്കൺ ഓൺ ചെയ്യുമ്പോൾ ഓപ്ഷൻ കാണിക്കുകയാണെങ്കിൽ ആൾ പ്രസ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.